നമസ്കാരം. സി എസ് ഐ സഭയുടെ ഇരുപക്ഷവും നാളെ Thiruvananthapuram ത്ത് നടത്താനിരുന്ന പ്രതിഷേധ റാലികൾക്ക് വിലക്ക്. സി എസ് ഐ സഭ ദക്ഷിണ കേരള മഹാ ഇടവകയുടെ തർക്കത്തിൽ ഇടപെട്ട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ് ഉത്തരവിട്ടത്. റാലിക്കും പ്രതിഷേധ സംഗമത്തിനും അനുമതിയില്ല. ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി ഉണ്ടാകുമെന്നും ന്യൂനപക്ഷ കമ്മീഷൻ വ്യക്തമാക്കി. ബിഷപ്പ് റോയ്സ് മനോജ് വിക്ടറിനെ ദക്ഷിണ കേരള മഹാ ഇടവകയുടെ ചുമതലയിൽ നിന്നും ഹൈക്കോടതി നീക്കിയതിനു പിന്നാലെ എതിർകക്ഷികൾ സമർപ്പിച്ച അപേക്ഷയിലാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ നടപടി.
സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയുടെ അധികാര തർക്കം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാലും ബഹുമാനപ്പെട്ട Minority Commission ന്റെയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെയും ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴാം തീയതി നടത്തുന്ന റാലിയും സംഗമവും ഇരു വിഭാഗങ്ങളും ഒഴിവാക്കേണ്ടതാണ്. നിയമം കയ്യിലെടുക്കാൻ നമുക്കാർക്കും അധികാരം ഇല്ല. ഗവൺമെൻറ് നൽകിയിരിക്കുന്ന നിർദ്ദേശവും കർശനമായി നാം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരു വിഭാഗം ആളുകൾ മഹായിടവകയുടെ യശസ്സിന് ദോഷം വരത്തക്കവണ്ണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യാതൊരുവിധമായ വിധ്വംസക പ്രവർത്തനങ്ങളിലും നാം ആരും പങ്കെടുക്കാൻ പാടില്ല.